പ്രവാചക നിന്ദയുടെ പേരിൽ പട്ടാപ്പകൽ തയ്യൽക്കാരൻ കനയ്യലാലിനെ വെട്ടിക്കൊന്നത് എന്തുകൊണ്ട് പറയുന്നില്ല? മുസ്ലിങ്ങൾക്കെതിരെ ആൾക്കൂട്ടക്കൊല നടക്കുന്നുവെന്നും കൊല്ലപ്പെടുന്ന ന്യൂനപക്ഷങ്ങളുടെ കുടുംബങ്ങൾക്ക് ധനസഹായം വേണമെന്നുമുള്ള കേസ് പരിഗണിക്കവേ ആയിരുന്നു സുപ്രീം കോടതി ജഡ്ജിമാരുടെ ചോദ്യമുയർന്നത്. കൊല്ലപ്പെടുന്ന ന്യൂനപക്ഷങ്ങളുടെ കുടുംബങ്ങൾക്ക് പണം അനുവദിക്കണമെന്ന കേസിൽ ഇത്തരം കേസുകൾ അവതരിപ്പിക്കുമ്പോൾ സെലക്റ്റീവ് ആയിരിക്കരുത് എന്ന് ഹർജി നൽകുന്ന അഭിഭാഷകരോട് ആവശ്യപ്പെടുകയും ചെയ്തു. Justice BR Gavai, Justice Aravind Kumar, Justice Sandeep Mehta എന്നിവരടങ്ങിയ ബെഞ്ച് കനയ്യലാൽ വധത്തെ പരാമർശിച്ചത് മുസ്ലിം ന്യൂനപക്ഷത്തെ ആൾക്കൂട്ടം കൊല്ലുന്നു എന്ന കേസും പരാമർശവും വന്നപ്പോഴാണ്. എല്ലാ സംസ്ഥാനങ്ങളും ഉള്ളപ്പോൾ നിങ്ങൾക്ക് സെലക്റ്റീവ് ആകാൻ കഴിയില്ല, കോടതി പ്രതികരിച്ചു. എല്ലാ സംസ്ഥാനത്തും ആൾക്കൂട്ടം ഇത്തരം കുറ്റകൃത്യം നടത്തുന്നു, അതിൽ ചിലത് മാത്രം അടർത്തിയെടുക്കരുത്, എല്ലാ കാര്യവും പരാമർശിക്കാൻ തയ്യാറാകണം, വേർതിരിവുകൾ കാണിക്കരുത് എന്നും കേസുമായി വന്ന അഭിഭാഷകരോട് സുപ്രീം കോടതി പറഞ്ഞു. പ്രവാചകൻ മുഹമ്മദ് നബിയെക്കുറിച്ച് പരാമർശം നടത്തിയ മുൻ ഭാരതീയ ജനതാ പാർട്ടി വക്താവ് നൂപുർ ശർമ്മയെ പിന്തുണച്ച് സോഷ്യൽ മീഡിയ പോസ്റ്റ് ഷെയർ ചെയ്തതിന് പിന്നാലെയാണ് കനയ്യലാലിനെ ക്രൂരമായി കൊലപ്പെടുത്തിയത്. എന്നാൽ മുസ്ലിങ്ങൾക്കെതിരായ ആൾക്കൂട്ട കൊലകൾ മാത്രമാണ് പൊതുതാൽപര്യ ഹർജിയിൽ എടുത്തു കാണിക്കുന്നത് എന്ന് ഗുജറാത്ത് സംസ്ഥാനത്തിന്റെ അഭിഭാഷകൻ പറഞ്ഞു. ഇത് കേട്ടാൽ മുസ്ലിങ്ങൾക്കെതിരായി മാത്രമാണ് ആൾക്കൂട്ട കൊല എന്ന് ധരിക്കും, അഭിഭാഷക അർച്ചന പഥക് ദവെ പറഞ്ഞു. ഇതെങ്ങനെ സെലക്റ്റീവ് ആകും? സംസ്ഥാനം എല്ലാ സമുദായങ്ങളിലെയും ആളുകളെ സംരക്ഷിക്കേണ്ടതുണ്ട്, അവർ പറഞ്ഞു. സെലക്റ്റീവ് ആയതല്ല എന്ന് നിങ്ങൾ ഉറപ്പാക്കണം, കോടതി കൂട്ടിച്ചേർത്തു. നിങ്ങൾ കോടതിയിൽ സമർപ്പിക്കുന്ന കാര്യങ്ങളിൽ ദയവായി ജാഗ്രത പാലിക്കുക, ഹർജിക്കാർക്ക് ജസ്റ്റിസ് ഗവായ് മറുപടി നൽകി. തുടർന്ന് മെയ് 20 മുതൽ ജൂലൈ 7 വരെയുള്ള വേനൽക്കാല അവധിക്ക് ശേഷം കേസ് മാറ്റിവെക്കുകയായിരുന്നു. പൊതു താൽപര്യ ഹർജിയിൽ കോടതി കേന്ദ്രത്തിൽ നിന്നും മഹാരാഷ്ട്ര, ഒഡീഷ, ബീഹാർ, ഹരിയാന, രാജസ്ഥാൻ, മധ്യപ്രദേശ് എന്നീ 6 സംസ്ഥാനങ്ങളിൽ നിന്നും പ്രതികരണം തേടിയിരുന്നു. ആൾക്കൂട്ടക്കൊല ഉൾപ്പെടെയുള്ള വിദ്വേഷ കുറ്റകൃത്യങ്ങളിൽ കർശനമായ നിലപാടുകൾ നിർദ്ദേശിച്ചുകൊണ്ടുള്ള 2018 സുപ്രീം കോടതി വിധി ഉണ്ടായിരുന്നിട്ടും ഈ സംസ്ഥാനങ്ങൾ നടപടിയെടുക്കുന്നില്ലെന്ന് പൊതു താൽപര്യ ഹർജിയിൽ അവകാശപ്പെട്ടു. എന്നാൽ ഹർജി പരിഗണിക്കവെയാണ് ആൾക്കൂട്ടക്കൊല നടത്തുന്നതിനെ മതം തിരിച്ചു പരിഗണിക്കുന്നതിനെതിരെ കോടതി നിലപാട് വ്യക്തമാക്കിയത്. 2022 ജൂണിൽ രാജസ്ഥാനിലെ ഉദയ്പൂരിൽ പട്ടാപ്പകൽ തയ്യൽക്കാരൻ കനയ്യലാലിനെ തയ്യൽക്കാരന്റെ കടയ്ക്കു പുറത്ത് വെട്ടിക്കൊന്നത് ഇസ്ലാമിക തീവ്രവാദികൾ ആയിരുന്നു. ആക്രമികൾ ആക്രമണം ക്യാമറയിൽ പകർത്തുകയും വീഡിയോ ഓൺലൈനിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഭാരതീയ ജനതാ പാർട്ടി വക്താവായ നൂപുർ ശർമ്മയെ പിന്തുണച്ച് സോഷ്യൽ മീഡിയ പോസ്റ്റ് ഷെയർ ചെയ്തു എന്നാരോപിച്ചാണ് ലാൽ കൊല്ലപ്പെട്ടത്. ലാലിനെ കൊല്ലുന്നതിന് മുൻപ് ഉപഭോക്താവെന്ന വ്യാജേന ആക്രമികൾ ലാലിന്റെ കടയിൽ പ്രവേശിച്ചു. കൊലപാതകത്തിന്റെ വീഡിയോകൾ ഇന്റർനെറ്റിൽ പോസ്റ്റ് ചെയ്തു. ശരീഅത്ത് രീതിയിൽ കഴുത്തിൽ മുറിവുണ്ടാക്കി മാരകമായ രീതിയിൽ ശിക്ഷ നടപ്പാക്കുകയായിരുന്നു ആക്രമികൾ ചെയ്തത്. ആക്രമികൾ കശാപ്പ് കത്തികൾ പിടിച്ച് കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. പ്രതികൾ പിന്നീട് മുഹമ്മദ് റിയാസ് അട്ടാരി, മുഹമ്മദ് ഗൌസ് എന്നിവരാണെന്ന് തിരിച്ചറിഞ്ഞു. ഹിന്ദു തേലി സമുദായത്തിൽപ്പെട്ട രണ്ട് ആൺമക്കളുടെ പിതാവായ ഉദയ്പൂരിലെ ധൻമണ്ഡി പ്രദേശത്തെ ഒരു തയ്യൽക്കാരനായിരുന്നു കനയ്യലാൽ. നൂപുർ ശർമ്മയെ പിന്തുണച്ചുകൊണ്ട് വിവാദമായ സോഷ്യൽ മീഡിയ പോസ്റ്റിന്റെ പേരിൽ ലാലിന്റെ അയൽവാസിയായ നസീം അദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തിരുന്നു. ഇത് ലാലിന്റെ അറസ്റ്റിലേക്ക് നയിച്ചു. തുടർന്ന് ലാൽ ജാമ്യത്തിലിറങ്ങിയെങ്കിലും ആക്രമികൾ കൊലപ്പെടുത്തുകയായിരുന്നു. News desk Karma News.